Hello friends, welcome once again to hashvocals.
നമ്മൾ ഫോണിൽ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനൊക്കെ Uninstall ചെയ്ത് ഒഴിവാക്കും. പക്ഷേ അത് ജസ്റ്റ് Uninstall ചെയ്തതുകൊണ്ട് മാത്രം നമ്മുടെ ഫോണിൽ നിന്ന് പൂർണ്ണമായും അത് ഡിലീറ്റ് ആവുന്നില്ല. അത് നമ്മുടെ ഫോണിൽ തന്നെ ഹൈഡായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് അത് permenent ആയി കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടി playstore ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണും, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ താഴെ first manage apps and device എന്ന ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിലുള്ള മാനേജ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പേജ് വരും. ഇവിടെ നമുക്ക് നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്തതും Uninstall ചെയ്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണുന്നതാണ്. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന this device എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ താഴെ not installed എന്നൊരു ഓപ്ഷൻ കാണും, അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിൽ നമ്മൾ ഇതുവരെ Uninstall ചെയ്ത് കളഞ്ഞിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണുന്നതാണ്. നമുക്കിവിടെ നിന്ന് വലത് ഭാഗത്തുള്ള ആ ഒരു കോളത്തിൽ ടിക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ ഓരോന്നും ടിക്ക് ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന ഡിലീറ്റ് ഓപ്ഷൻ കൊടുത്താൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഫോണിൽ നിന്നും റിമൂവ് ആയി പോകുന്നതാണ്. ഓക്കെ, അതുപോലെ തൊട്ടടുത്തുള്ള ഗെയിംസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലും അൺഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള ഗെയിമുകളും കാണും. അത് നിങ്ങൾക്കിതുപോലെ മാർക്ക് ചെയ്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്.